മണിമുത്തിന്റെ പുതുപുത്തൻ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഉമ്മ മണിക്കുട്ടിയോട് പറയുന്നുണ്ട്, ഇവിടുത്തെ ജോലിയൊക്കെ കഴിഞ്ഞിട്ട് മണിക്കുട്ടിക്ക് എല്ലാ സബ്ജക്റ്റും പറഞ്ഞു തരാൻ സമയം കിട്ടുന്നില്ല എന്ന് പറയുമ്പോൾ മണിക്കുട്ടി പറയുന്നുണ്ട്, ആന്റിക്ക് ഇവിടെ താമസിച്ചൂടെ, വാടക ലാഭം, രാത്രിയോ പകലോ എപ്പോൾ വേണമെങ്കിലും എന്നെ പഠിപ്പിക്കുകയും ചെയ്യാം, അച്ഛനും സമ്മതിക്കുന്നൊക്കെ മണിക്കുട്ടി പറയുന്നത് കേട്ട് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ കാവ്യക്ക്. കാവ്യ മനസ്സിലിങ്ങനെ പറയുന്നുണ്ട്, പക്ഷെ ഞാൻ സമ്മതിക്കില്ല, ഉമ്മയെ എങ്ങനെയെങ്കിലും ഒഴിവാക്കണമെന്ന് ആലോചിക്കുക ഞാൻ, അപ്പോഴാ ഇവിടെ കയറ്റി താമസിപ്പിക്കാൻ പോകുന്നത്, നടക്കുന്ന കാര്യമല്ല എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉമ്മ മണിക്കുട്ടിയോടായിട്ട് പറയുന്നുണ്ട്, അതൊക്കെ നമുക്ക് പിന്നെ ആലോചിക്കാം, ഇപ്പോൾ ബാക്കി കവിത ചൊല്ലാന്ന് പറയുമ്പോൾ കവിതയുടെ ബാക്കി ഭാഗം ചൊല്ലിക്കൊടുക്കുന്നുണ്ട് കേട്ടോ മണിക്കുട്ടി. അപ്പോഴേക്കും കൃഷ്ണ അവിടേക്ക് വന്നിട്ട് എനിക്കൊന്ന് പുറത്തു പോകണം, മണിക്കുട്ടിയും വരണമെന്ന് പറയുമ്പോൾ എന്തിനാ അച്ഛാന്ന് ചോദിക്കുമ്പോൾ പറയാം വളരെ അത്യാവശ്യം, നിൽക്കാൻ സമയമില്ല എന്നും പറഞ്ഞ് മണിക്കുട്ടിയെയും കൂട്ടിക്കൊണ്ട് അവിടെ ഒന്നും പോവാണ് കേട്ടോ കൃഷ്ണ. അപ്പൊ അമ്മ എവിടേക്കാ അവിടെ പോകുന്നത് എന്ന് മുത്ത് കാവ്യയോടായിട്ട് ചോദിക്കുമ്പോൾ ആർക്കറിയാന്ന് പറയുന്നുണ്ട് കാവ്യ. ഇവിടെ ഓഫീസിലെ എഗ്രിമെന്റ് എല്ലാം ഭരത് വായിച്ചു നോക്കുകയാണ് കേട്ടോ. ഒപ്പിടുന്നതിന് മുമ്പ് എഗ്രിമെന്റ് എല്ലാം നന്നായിട്ട് വായിച്ചു നോക്കണമല്ലോ എന്ന് ഭരത് ശിവശങ്കരനോടായിട്ട് പറയുന്നുണ്ട്. ഈ സമയം നമ്മുടെ മാനേജർ ആണെങ്കിൽ കൃഷ്ണയെ കാണാത്തതിലുള്ള ടെൻഷനിലാണ്. അതേസമയം ഭരത് മാനേജറുടെ മുഖത്തെ പരിഭ്രമം കാണുമ്പോൾ മാനേജർക്ക് എന്താ ഒരു ടെൻഷൻ പോലെയെന്ന് ചോദിക്കുമ്പോൾ ഒന്നുമില്ലെന്ന് പറയുന്നുണ്ട് മാനേജർ. അപ്പോൾ ആ സമയം ഭരത് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, എടാ മാനേജറെ, ഈ സത്യസന്ധത അധികം കാണിച്ചിട്ടൊന്നും കാര്യമില്ല, ഈ സിമെന്റിലും മണലിലും കുറച്ച് മായം ചേർത്തു എന്ന് വെച്ച് ഈ ലോകത്ത് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്നൊക്കെ ഭരത് മാനേജറിനോടായിട്ട് പറയുന്നുണ്ട്. ഭരത്തിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ശിവശങ്കരനും പറയുന്നുണ്ട്, നമുക്ക് കഴിക്കാനുള്ള മരുന്നിൽ പോലും മായമാണ്, പിന്നല്ലേ ഇത് എന്ന്. അപ്പൊ മാനേജർ പറയുന്നുണ്ട്, എന്നാലും നമ്മുടെ കമ്പനിക്കൊരു ക്രെഡിബിലിറ്റി ഒക്കെ ഉണ്ട് സാറേ, അങ്ങനെയുള്ളപ്പോ എങ്ങനെയുള്ള കള്ളത്തരങ്ങളൊക്കെ ചെയ്യേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഓ ഇയാൾ ഈ മാസവും നന്നാകാൻ പോകുന്നില്ല എന്ന് പറയുന്നുണ്ട് ഭരത്. ഏതായാലും രാഹുകാലം തുടങ്ങാറായി, അതിനു മുമ്പ് സൈൻ ചെയ്യാമെന്ന് ശിവശങ്കർ പറയുമ്പോൾ ചെയ്യാലോ എന്ന് സമ്മതിച്ചുകൊണ്ട് ഭരത് അതിലെ ഒപ്പിടാൻ വേണ്ടി തുടങ്ങുകയാണ് കേട്ടോ. അങ്ങനെ ഭരത് ആ പേപ്പറിൽ ഒപ്പുവെക്കുന്നുണ്ട്. പിന്നീട് ശിവശങ്കറിന് നേരെ എഗ്രിമെന്റ് നീട്ടി അതിൽ ഒപ്പിടാൻ പറയുന്നുണ്ട് ഭരത്. ശിവശങ്കറും അതിൽ ഒപ്പുവെക്കുന്നു. എന്നിട്ട് മാനേജറെ നോക്കി വിജയഭാവത്തിൽ ചിരിക്കുന്നുണ്ട് കേട്ടോ ഭരത്, എല്ലാം ഞാൻ ആഗ്രഹിച്ചതുപോലെ തന്നെ നടക്കുന്നുണ്ടല്ലോ എന്ന രീതിയിൽ. ഏതായാലും അടുത്ത ആഴ്ച മുതൽ ലോഡ് വന്ന് തുടങ്ങുമല്ലോ എന്ന് ചോദിക്കുമ്പോൾ ഉവ്വെന്ന് പറയുന്നുണ്ട് അയാൾ. ഇനി നമുക്ക് ക്ലബിൽ പോയി ഉഷാറായിട്ടൊന്ന് കൂടാന്ന് പറയുമ്പോൾ ഭരത് പറയുമ്പോൾ അതിനും ശിവശങ്കർ സമ്മതിക്കുന്നുണ്ട്. ഇതേ സമയമാണ് കേട്ടോ നമ്മുടെ മണിക്കുട്ടി അവിടെ കടന്നു വരുന്നത്. അപ്പൊ മണിക്കുട്ടിയെ കാണുന്നതും മാനേജർക്ക് നല്ല സന്തോഷമാവുന്നുണ്ട്. എന്താ നീ എന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് വന്നത് എന്ന് ഭരത് മണിക്കുട്ടിയോട് ചോദിക്കുമ്പോൾ മണിക്കുട്ടിയാണെങ്കിൽ ഒന്നും മിണ്ടുന്നില്ല. പെട്ടെന്നാണ് കൃഷ്ണയും അവിടെ കടന്നു വരുന്നത്. കൃഷ്ണയെ കാണുന്നതും ഭരത്തിന് എന്തോ പന്തികേട് തോന്നുന്നുണ്ട്. മണിക്കുട്ടി തനിച്ചല്ലാന്ന് കൃഷ്ണ പറയുന്നതും ശിവശങ്കർ ആണെങ്കിൽ എന്തോ പന്തികേട് തോന്നി അവിടുന്ന് എഴുന്നേറ്റ് പോവാൻ തുടങ്ങുന്നതും ഭരത് അയാളോട് ഇരിക്കാൻ തന്നെ പറയുന്നുണ്ട്. ഇവിടെ എന്തോ വലിയ ചർച്ചയാണ് നടക്കുന്നതെന്ന് തോന്നുന്നുണ്ടല്ലോ എം ഡി മാമ എന്ന് മണിക്കുട്ടി ചോദിക്കുമ്പോൾ ഇവിടെ അങ്ങനെ പലതും നടക്കും, അത് ചോദിക്കാൻ നീ ആരാന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ ഭരത്.
പലതും നടക്കുന്നുണ്ടെങ്കിൽ ആരെങ്കിലുമൊക്കെ ചോദിക്കണ്ടേ ഭരത്തെ എന്ന് കൃഷ്ണ പറയുമ്പോൾ ദേ ഓഫീസിലേക്ക് വരരുതെന്ന് ഞാൻ പറഞ്ഞിട്ടുള്ളതാ, പിന്നെ ഇങ്ങോട്ട് എഴുന്നള്ളിക്കൊണ്ട് വരാൻ നാണമില്ലേ തനിക്ക്? തുടർന്ന് വിനോദിനോടായിട്ട് സെക്യൂരിറ്റിയെ വിളിക്ക്, രണ്ടിനെയും പിടിച്ച് പുറത്താക്കുന്നൊക്കെ പറയുമ്പോൾ ഭരത് വിചാരിച്ചാൽ അത് നടക്കില്ല എന്ന് പറയുന്നുണ്ട് കൃഷ്ണ. ആര് പറഞ്ഞു? പാലക്കൽ ബിസിനസ് ഗ്രൂപ്പിന്റെ എം ഡി ആണ് ഞാൻ, ദേ ബോർഡ് വരെയുണ്ട് എന്ന് ഭരത് പറയുന്നതും എം ഡി എന്ന നെയിം ബോർഡ് എഴുതി വെച്ചിട്ട് ആ ചെയറിൽ കയറി ഇരുന്നാൽ എം ഡി ആവില്ല, അതിന് അതിൻ്റെതായ വ്യവസ്ഥകൾ ഉണ്ടെന്ന് കൃഷ്ണ പറയുമ്പോൾ വ്യവസ്ഥയും അവസ്ഥയും ഒക്കെ നമുക്ക് പിന്നെ പറയാം, ആദ്യം നിങ്ങൾ ഈ ഓഫീസിൽ നിന്ന് പോ, ഞാനിവിടെ ഒരു മീറ്റിംഗിലാണ്, എൻ്റെ ഗസ്റ്റായിട്ട് മിസ്റ്റർ ശിവശങ്കർ വന്നിട്ടുണ്ട് എന്ന് ഭരത് പറയുമ്പോൾ ആ മീറ്റിംഗ് തടയാനാണ് ഞാൻ ഇപ്പോൾ വന്നതെന്ന് പറയുന്നുണ്ട് കൃഷ്ണ. അപ്പോൾ ഭരത് ഓ പിന്നെ ഹലോ, കമ്പനി അടിക്കടി ഉയരത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുക, അതിനു വേണ്ടിയിട്ടുള്ള ഒരു പ്രധാന പേപ്പർ ഒപ്പിടുന്ന ദിവസമാണെന്ന് എന്ന് ഭരത് പറയുമ്പോൾ ഉയരത്തിലേക്ക് പോവാനല്ല താഴേക്ക് വീഴാനുള്ള പേപ്പറിലാ ഭരത് ഒപ്പിടാൻ പോകുന്നത് എന്ന് പറയുന്നുണ്ട് കൃഷ്ണ. എഗ്രിമെന്റിൽ സൈൻ ചെയ്ത് കഴിഞ്ഞു സർ എന്ന് മാനേജർ പറയുമ്പോൾ എവിടെ ഞാനൊന്ന് നോക്കട്ടെ എന്നും പറഞ്ഞ് മണിക്കുട്ടി അത് തട്ടിപ്പറിച്ച് വാങ്ങുന്നുണ്ട് കേട്ടോ ഭരത്തിന്റെ കയ്യിൽ നിന്നും. ഭരത് മണിക്കുട്ടിയുടെ പുറകെ ചെന്ന് പേപ്പർ വാങ്ങാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും മണിക്കുട്ടി ആ പേപ്പർ കീറിക്കളയാണ് ചെയ്യുന്നത്. ഭരത് ദേ അത് ചെയ്യല്ലേ ചെയ്യല്ലേ എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും മണിക്കുട്ടി അത് വലിച്ചു കീറി ചുരുട്ടി മടക്കി നിലത്തേക്ക് ഒരൊറ്റ ഏറ് കൊഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഭരത്താണെങ്കിൽ ദേഷ്യം കൊണ്ട് എടി നിന്നെ ഞാനിന്ന് ശരിയാക്കുമെന്ന് പറഞ്ഞ് മണിക്കുട്ടിയുടെ നേരെ ചെല്ലുന്നതും കൃഷ്ണ തടയുന്നുണ്ട്, എന്റെ മോളെ തൊട്ടു പോവരുത്. ഉടനെ ഭരത് ദേഷ്യം കൊണ്ട് പറയുന്നുണ്ട്, ഇവള് കാണിച്ചത് എന്താണെന്ന് നിങ്ങൾക്കറിയില്ല എന്ന് പറയുമ്പോൾ അപ്പൊ കൃഷ്ണ പറയും, നീ എന്താ കാണിച്ചത്? ബിസിനസ്സിനെ തുരങ്കം വെക്കാനുള്ള എഗ്രിമെന്റിലല്ലേ നീ ഇപ്പൊ ഒപ്പിട്ടത്? ആ പേപ്പറിന്റെ സ്ഥാനം വേസ്റ്റ് ബക്കറ്റിലാ. ശിവശങ്കർ ആണെങ്കിലും ഭരത്തിനോട് ദേഷ്യപ്പെടുന്നുണ്ട്, എന്നെ വിളിച്ചു വരുത്തി വെറുതെ അപമാനിച്ചു, താൻ ഇതിന്റെ ഫലം അനുഭവിക്കുമെന്ന് പറഞ്ഞിട്ടാണ് അയാൾ അവിടെ നിന്നും പോകുന്നത്. ഭരത്താണെങ്കിൽ അയാളുടെ പുറകെ ഓടുന്നുണ്ട്. എന്തായാലും ഇവിടെ കൃഷ്ണക്കും മണിക്കുട്ടിക്കും മാനേജറിനും ഒക്കെ ഒത്തിരി സന്തോഷവും സമാധാനവും ഒക്കെ ആവുന്നുണ്ട്. ഭരത് ശിവശങ്കറിനോട് റിക്വസ്റ്റ് ചെയ്യുന്നുണ്ട്, നിങ്ങൾ പോവരുത്, ഞാൻ പറയുന്നത് ഒന്ന് കേൾക്കുക എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ശിവശങ്കറും തിരിച്ചു പറയുന്നുണ്ട്, നിങ്ങളുടെ വാക്കിനൊക്കെ എന്ത് വിലയാണുള്ളതെന്ന് ചോദിക്കുമ്പോൾ സോറി, ഒരബദ്ധം പറ്റിയതാ ഒരബദ്ധം പറ്റിയതാണെന്ന് ഭരത് പറയുമ്പോൾ അബദ്ധമോ അഭ്യാസമാണ് ഞാൻ അവിടെ കണ്ടത്. നിങ്ങൾ എന്ത് എം ഡി ആണ് ഭരത്? ഒരു കൊച്ചു പെണ്ണ് കയറി വന്നു, എന്തൊക്കെയാ അവിടെ കാണിച്ചു കൂട്ടിയത്? ഇത്തവണത്തെ ക്ഷമിക്കണമെന്ന് ഭരത് പറയുമ്പോൾ ക്ഷമ ചോദിച്ചിട്ട് എന്ത് കാര്യം, ഞാൻ നാണം കെട്ടില്ലേ, അത്രയും സമയം വെറുതെ പോയി എന്നൊക്കെ അയാൾ പറയുമ്പോൾ എഗ്രിമെന്റിൽ നമുക്ക് ഒപ്പിടാന്ന് ഭരത് പറയുന്നുണ്ടെങ്കിലും ഇനി എനിക്കതിന് താല്പര്യമില്ല, വാങ്ങിച്ച അഡ്വാൻസ് എത്രയും പെട്ടെന്ന് തിരിച്ചു തരണം എന്ന് കൂടെ പറഞ്ഞിട്ടാണോ ശിവശങ്കർ അവിടെ ഒന്നും പോകുന്നത്. ഭരത്തിനാണെങ്കിൽ ദേഷ്യവും നിരാശയും എല്ലാം വരുന്നുണ്ട്. ഇവിടെ എം ഡി വിനോദാണെങ്കിൽ കീറിക്കളഞ്ഞ ആ പേപ്പറുകളെല്ലാം വാരിക്കൂട്ടിയെടുത്തിട്ട് ഇതെനിക്ക് കത്തിച്ച് കളയണം, ചിലരോടൊക്കെയുള്ള ദേഷ്യം ഇത് കത്തിച്ചെങ്കിലും തീർക്കാലോ എന്ന് പറഞ്ഞിട്ട് പറഞ്ഞിട്ടാണ് മാനേജർ അങ്ങനെ ചെയ്യുന്നത്. മണിക്കുട്ടി എന്തായാലും തകർത്തു, ഇത്രയും ഞാൻ പ്രതീക്ഷിച്ചില്ല എന്ന് പറഞ്ഞ് മണിക്കുട്ടിയെ അഭിനന്ദിക്കുന്നുണ്ട് വിനോദ്. ഭരത് സാറിന്റെ എല്ലാ പ്ലാനുകളും പൊളിച്ചടുക്കി നിങ്ങൾ രണ്ടുപേരെന്ന് വിനോദ് പറയുമ്പോൾ വിനോദ് അക്കാര്യം അറിയിച്ചില്ലെങ്കിൽ ഇതൊന്നും നടക്കില്ലായിരുന്നു എന്ന് കൃഷ്ണ പറയുന്നുണ്ട് കേട്ടോ.
അങ്കിളിന്റെ ആത്മാർത്ഥതയ്ക്ക് എൻ്റെ വക ഒരു ഷെയ്ക്കാൻഡ് എന്ന് പറഞ്ഞ് കൈയൊക്കെ കൊടുക്കുമ്പോൾ വിനോദും കൈ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഭരത്താണെങ്കിൽ വീണ്ടും ശിവശങ്കറിനെ വിളിച്ചു നോക്കുന്നുണ്ട്. പക്ഷേ അയാൾ കോൾ അറ്റൻഡ് ചെയ്യുന്നില്ല. വീണ്ടും വീണ്ടും വിളിക്കുമ്പോൾ സഹിക്കെട്ട് അയാൾ കോൾ അറ്റൻഡ് ചെയ്ത് എന്താണെന്ന് ചോദിക്കുന്നുണ്ട്. കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു എന്ന് ഭരത് പറയുമ്പോൾ ആര് പറഞ്ഞു കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു എന്ന്? ഞാൻ തന്ന അഡ്വാൻസ് എമൗണ്ട് എത്രയും പെട്ടെന്ന് എനിക്ക് തിരിച്ചു കിട്ടണം, അല്ലെങ്കിൽ താൻ വിവരം അറിയുന്ന ഭീഷണി സ്വരത്തിൽ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ ഭരത് പറയുന്നുണ്ട്, എഗ്രിമെന്റ് ഒപ്പുവെക്കാനല്ലേ ഞാൻ അഡ്വാൻസ് വാങ്ങിച്ചത്, ആ ഡീൽ നടന്നാൽ നമുക്ക് രണ്ടു പേർക്കും ഗുണമുണ്ട് എന്നൊക്കെ പറഞ്ഞ് അയാളെ കൺവിൻസ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട് കേട്ടോ ഭരത്. പക്ഷെ അയാൾ അതൊന്നും കേൾക്കുന്നില്ല. അവസാനം ഭരത് പറയുന്നുണ്ട്, എനിക്കൊരു പത്ത് ദിവസം സമയം തരണം, അതിനുള്ളിൽ ഞാൻ ഒപ്പിട്ടിരിക്കും, എങ്ങനെയെങ്കിലും ഞാൻ ഈ ഡീൽ നടത്തിയിരിക്കുന്നൊക്കെ ഭരത് പറയുമ്പോൾ തന്റെ വാക്കിനെ എനിക്ക് വിശ്വസിക്കാമോ എന്ന് ശിവശങ്കർ ചോദിക്കുമ്പോൾ വിശ്വസിക്കാം, ഒരു തവണ ഭരത്തിന് പിഴച്ചു, ആ പിഴവ് ഇനി സംഭവിക്കില്ല, ഞാൻ വാക്ക് തരികയാണെന്ന് കൂടി ഭരത് പറയുമ്പോൾ അത് വിശ്വസിച്ച് ശിവശങ്കർ കോൾ കട്ട് ചെയ്യാണ് കേട്ടോ. പിന്നീട് ഭരത് എന്തൊക്കെയോ ചില പ്ലാനുകളൊക്കെ മനസ്സിൽ കണക്ക് കൂട്ടുന്നുണ്ട്. എനിക്ക് ആ ഡീൽ എങ്ങനെയെങ്കിലും നടത്തിയെടുത്തേ പറ്റൂ, അതിന് കൃഷ്ണ ഒരു തടസ്സമാണെങ്കിൽ കൃഷ്ണയെ എന്നേക്കുമായി ഒഴിവാക്കിയേ പറ്റൂ. അവനും അവൻ്റെ ഒരു കെണിക്കുട്ടിയും കഴിഞ്ഞ തവണ അവൻ്റെ കാഴ്ചയെ പോയുള്ളൂ, ഇനിയും കളിച്ചാൽ അവൻ്റെ ജീവൻ എടുക്കും ഞാൻ എന്നിങ്ങനെ സ്വയം പറയുന്നുണ്ട് കേട്ടോ ഭരത്. പിന്നീട് കൃഷ്ണ വീട്ടിലെത്തി എല്ലാവരെയും വിളിച്ചു കൂട്ടുന്നുണ്ട്. എല്ലാവരെയും വിളിച്ചു കൂട്ടിയിട്ട് ഇയാളെന്താ ഒന്നും മിണ്ടാത്തതെന്ന് ജയമോഹിനി ചോദിക്കുമ്പോൾ അപ്പൊ കാവ്യ എത്തിയോ എന്ന് മണിക്കുട്ടിയോട് ചോദിക്കുന്നുണ്ട് കേട്ടോ കൃഷ്ണ. ഇല്ലെന്ന് മണിക്കുട്ടി പറയുന്നുണ്ട്. ഇത് കേൾക്കുന്ന കൃഷ്ണ കാവ്യെന്ന് ഉറക്കെ വിളിക്കുന്നുണ്ട്. വിളി വിളിച്ചിട്ട് ഇങ്ങോട്ട് വരാനെന്താ ഇത്ര മടിയെന്ന് പറയുന്നതും നീ വിളിക്കുമ്പോൾ ഇങ്ങോട്ട് ഇറങ്ങി വരാൻ മാത്രം വെറുതെ ഇരിക്കില്ല കാവ്യ എന്ന് പറയുന്നുണ്ട് ജയമോഹിനി. ഞാൻ വിളിക്കാന്ന് പറഞ്ഞ് ഉമ പോവാൻ തുടങ്ങുന്നതും അപ്പോഴേക്കും കാവ്യ അവിടേക്ക് വരുന്നുണ്ട്. എന്താ അമ്മയെന്ന് കാവ്യ ചോദിക്കുമ്പോൾ എനിക്കറിയില്ല എന്ന് ജയമോഹിനി മറുപടി പറയുമ്പോൾ കൃഷ്ണ പറയുന്നുണ്ട്, പാലക്കൽ ബിൽഡേഴ്സ് നിർമ്മിച്ച രണ്ട് ബിൽഡിങ്ങുകൾ തകർന്നു വീണു എന്ന് കേൾക്കുന്നതും ജയമോഹിനിയും കാവ്യ നീരജിയും എല്ലാവരും ഞെട്ടുന്നുണ്ട് കേട്ടോ. എപ്പോഴാണ് അത് സംഭവിച്ചതെന്ന് ജയമോഹിനി ചോദിക്കുമ്പോൾ കോടികൾ നഷ്ടപരിഹാരം കൊടുക്കേണ്ടി വരും, അപകടത്തിൽ ആർക്കെങ്കിലും ജീവൻ നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കൊലപാതക കുറ്റത്തിന് കമ്പനി എം ഡിക്കും പാർട്ട്നേഴ്സിനും ജയിലിൽ പോകേണ്ടി വരും എന്ന് പറയുന്നുണ്ട് കൃഷ്ണ. പക്ഷേ ജയമോഹിനിയാണെങ്കിൽ ഇതൊന്നും കേട്ടിട്ടും വിശ്വസിക്കുന്നില്ല. എന്തൊക്കെ പിച്ചും പിഴിയാണ് ഇവനീ പറയുന്നത്, നമ്മുടെ ഏത് കെട്ടിടം തകർന്നു എന്നാ നീ പറയുന്നതെന്ന് ചോദിക്കുമ്പോൾ തകർന്നില്ല, പക്ഷേ ഉടനെ തകരും, ഇനിയും കൺസ്ട്രക്ഷന്റെ ചുമതല നടത്തുന്നത് ഭരത്താണെങ്കിൽ അത് സംഭവിക്കുക തന്നെ ചെയ്യുമെന്ന് പറയുന്നുണ്ട് കൃഷ്ണ. ഏറ്റവും ഗുണനിലവാരം കുറഞ്ഞ സിമന്റും മണലും സപ്ലൈ ചെയ്യുന്ന ശിവശങ്കറിന്റെ ഏജൻസിയുമായി കരാറുണ്ടാക്കാൻ തീരുമാനിച്ചു ഭരത്. അതുകൊണ്ട് കെട്ടിടം പണിത തകർന്നു വീഴുന്നത് പാലക്കൽ ഗ്രൂപ്പിന്റെ ഗുഡ് will കൂടി ആയിരിക്കും എന്നൊക്കെ കൃഷ്ണ പറയുമ്പോൾ ഓ പിന്നെ പുതിയ കണ്ടുപിടുത്തവുമായി വന്നിരിക്കുകയാണെന്ന് ജയമോഹിനി പറയുന്നതും മണിക്കുട്ടി പറയുന്നുണ്ട്, വെറും കണ്ടുപിടുത്തമൊന്നുമല്ല, കയ്യിൽ തെളിവുണ്ട് എന്ന് പറഞ്ഞിട്ട് ആ എഗ്രിമെന്റ് വലിച്ചു കീറിയ പേപ്പറിന്റെ കഷ്ണങ്ങൾ കാണിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ മണിക്കുട്ടി.
അവരുമായിട്ട് ഭരത് മാമൻ ഒപ്പിട്ട എഗ്രിമെന്റാണിതെന്ന് പറയുമ്പോൾ ഇതാരാ ഈ പരുവത്തിലാക്കിയത് എന്ന് ജയമോഹൻ ചോദിക്കുമ്പോൾ മണിക്കുട്ടിയാണെന്ന് പറയുന്നുണ്ട് കൃഷ്ണ. ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ ഭരത്തിന് കമ്മീഷൻ, അതായിരുന്നു വ്യവസ്ഥ. കൃത്യസമയത്ത് ഇടപെടാൻ കഴിഞ്ഞത് കൊണ്ട് എഗ്രിമെന്റ് നടന്നില്ല എന്ന് വെച്ചാൽ ഭരത്തിന്റെ തട്ടിപ്പ് നടന്നില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ കൃഷ്ണ. അപ്പൊ ജയമോഹിനി സത്യത്തിൽ എന്താ നടന്നത് ഭരത്തിനോട് തന്നെ ചോദിച്ചറിയാന്ന് പറയുമ്പോൾ ചോദിക്ക്, ഭരത്തിനോട് തന്നെ ചോദിക്ക്, കാവ്യ ഓഫീസിൽ വിളിച്ച് ചോദിക്ക്, സത്യം എന്താണെന്ന് അറിയണ്ടേ? അല്ല കാവ്യക്കൊന്നും പറയാനില്ലേന്ന് കൃഷ്ണ ചോദിക്കുമ്പോൾ കാവ്യ പറയുന്നുണ്ട്, അങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ടെങ്കിൽ അത് തെറ്റാണ്, അത് തെറ്റ് തന്നെയാണെന്ന് പറയുമ്പോൾ വാസ്തവം അറിയണ്ടേ കാവ്യ എന്ന് ജയമോഹിനി ചോദിക്കുമ്പോൾ നടന്നിട്ടുണ്ടെങ്കിൽ എന്നാണ് ഞാൻ പറഞ്ഞതെന്ന് പറയുന്നുണ്ട് കേട്ടോ കാവ്യ. അപ്പോൾ അത് കേട്ട് കൃഷ്ണ പറയുന്നുണ്ട്, നടന്നത് എന്താണെന്ന് കാവ്യക്കറിയാം, അത് ആ ശബ്ദത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായി. ഇത് എത്രാമത്തെ തവണയാ ഭരത് ഇത്രയും കുഴപ്പങ്ങൾ ഉണ്ടാക്കുന്നത്? ഭർത്താവ് സ്ഥാപിച്ച കമ്പനിയെ പറ്റി വീരവാദം പറയുന്ന അമ്മക്കും അച്ഛന്റെ ബിസിനസ്സിനെ പറ്റി അറിയാവുന്ന മകൾക്കും ഇതൊന്നും ഒരു പ്രശ്നമായിട്ട് തോന്നുന്നേയില്ല അല്ലേ? ഇല്ലായിരിക്കും, കാരണം നിങ്ങളാരും ആ കമ്പനിക്ക് വേണ്ടി വിയർപ്പൊഴുക്കിയിട്ടില്ല. എന്നാൽ ഒരുപാട് വിയർപ്പൊഴുക്കിയിട്ടുള്ള എനിക്ക് വേദനിക്കുന്നുണ്ട്. മേനോൻ സാറിന്റെ ബിസിനസ് സ്ഥാപനം തകരാൻ ഞാൻ അനുവദിക്കില്ല. അതുകൊണ്ട് ഞാനൊരു തീരുമാനമെടുത്തു. പാലക്കൽ ഗ്രൂപ്പ് ഓഫ് ബിസിനസിന്റെ ഓഫീസ് കാര്യങ്ങൾ ഇന്നു മുതൽ എന്റെ മാത്രം ചുമതലയായിരിക്കുന്നു തന്റെ ഇടത്തോടെ പറയുന്നുണ്ട് കൃഷ്ണ. അപ്പോൾ അത് കേട്ട് ജയമോഹിനി പറയും, അങ്ങനെ കടുപ്പിച്ച് പറയാൻ നിനക്ക് എന്താ അധികാരം എന്ന് ചോദിക്കുമ്പോൾ കൃഷ്ണ പറയും, കമ്പനിയുടെ സ്ഥാപക ഡയറക്ടറായ ഗംഗാധര മേനോൻ കൽപ്പിച്ചു തന്ന അധികാരം. ഭരത് എം ഡിയുടെ കസേരയിൽ കയറിയിരിക്കുന്നുണ്ടെങ്കിലും ഔദ്യോഗികമായി ഇപ്പോഴും ഞാനാണ് മാനേജിംഗ് ഡയറക്ടർ. കമ്പനി എം ഡിയുടെ തീരുമാനമാ പറഞ്ഞത്. പിന്നെ ഒരു കാര്യം കൂടി, ഭരത് മേലിൽ ഓഫീസിൽ വരരുത് എന്ന് കൂടി പറയുമ്പോൾ വന്നാലെന്താന്ന് ജയമോഹൻ തിരിച്ചു ചോദിക്കുന്നതും വന്നാൽ നേരിടുന്നത് ഞാനായിരിക്കില്ല, പോലീസായിരിക്കും. ഭരത് ഇതുവരെ കാണിച്ച തിരിമറിയുടെ കാര്യം ഞാൻ പോലീസിനെ അറിയിക്കും. സാമ്പത്തിക തട്ടിപ്പാ, അഴിയെണ്ണുന്നത് കൂടാതെ വൻ തുക കമ്പനിക്ക് പിഴയും നൽകേണ്ടി വരും. മേനോൻ സാറിന്റെ മകനാണെന്നുള്ള പരിഗണനയൊന്നും ഇവിടെ കിട്ടില്ല എന്നെല്ലാം അങ്ങനെ എല്ലാ കാര്യങ്ങളും എല്ലാവരുടെ മുമ്പിൽ വെച്ചും തുറന്നടിക്കാണ് കൃഷ്ണ ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള നല്ല അടിപൊളി എപ്പിസോഡുകളൊക്കെ ആയിരിക്കും കേട്ടോ ഇനി മണിമുത്ത് സീരിയൽ വരാനിരിക്കുന്നത്. അപ്പോൾ ഈ റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്. Thank.